ചില ആളുകൾ മദീനയിലേക്ക് പോകുന്നത് തിരുനബി തങ്ങളുടെ ഖബർ സന്ദർശിക്കാനാണ്. വേറെ ചില ആളുകൾ മദീനത്തേക്ക് പോകുന്നത് മദീനത്തെ പള്ളി കാണാനാണ്. വേറെ ചില ആളുകൾ പോകുന്നത് മദീനയുടെ ഭംഗി കാണാനാണ്. വേറെ ചില ആളുകൾ അവിടെ എന്തെങ്കിലുമൊക്കെ നടക്കുന്നുണ്ടോ എന്ന് നോക്കാനാ. മദീനയിലേക്ക് പോകുന്ന ആളുകളുടെ കണക്കുകൾ വ്യത്യസ്തമാണ്, രീതികൾ വ്യത്യസ്തമാണ്. മഹാന്മാരായ അയിമ്മത്ത് പറഞ്ഞു, സുർതു ഖബറൻ നബി എന്ന് പറയാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല, മറിച്ച് ഞാൻ ഇഷ്ടപ്പെടുന്നത് സുർത്തുൻ നബിയ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സന്ദർശിച്ചു എന്ന് പറയാനാണ്. കാരണം തങ്ങൾ അവിടെ ജീവിച്ചിരിക്കുകയാണ്, തങ്ങൾ അവിടെ ജീവിച്ചിരിക്കുകയാണ്, ഖബറിൽ ജീവിച്ചിരിക്കുകയാണ്. അത് മാത്രം പറയാൻ ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു 64 വരിയുള്ള ഒരു കവിത എഴുതിയിട്ടുണ്ട്. തവാതറത്തിൽ അദില്ലതു വന്നുഖൂലു എന്ന് തുടങ്ങിയിട്ട് മനോഹരമായ ഒരു കാവ്യമാണ്. തിരുനബിതങ്ങൾ ഹയ്യുൻ ഫീ ഖബ്രിഹി, ഖബറിൽ ജീവിച്ചിരിക്കുകയാണ്. ഇബ്നുൽ ഖയ്യിമുൽ ജൗസിയ്യ എന്നയാളെ എല്ലാ ആശയക്കാർക്കും ചിലപ്പോൾ സ്വീകരിക്കാൻ പറ്റിയേക്കും. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ മദീനത്ത് സിയാറത്തിന് ചെല്ലുമ്പോ തിരുനബി തങ്ങളുടെ അഭിമുഖമായി നിൽക്കുന്ന നേരത്ത് മുത്തുനബി തങ്ങൾ അവിടെ ജീവിച്ചിരിക്കുന്നു. ഹയ്യുൻ നാതിഖുൻ, അവിടുന്ന് സംഭാഷണയോഗ്യമായ രീതിയിൽ ജീവിച്ചിരിക്കുന്നു എന്ന നിലയിലാണ് നിങ്ങൾ തിരുനബി തങ്ങളുടെ മുമ്പിൽ നിൽക്കേണ്ടത്. അടുത്ത വരിയിലൂടെ അദ്ദേഹം പറയുന്നത്, തിരുനബി തങ്ങൾ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത് കൊണ്ടാണ് മുത്തുനബി തങ്ങൾ വഫാത്തായ ശേഷം അവിടുത്തെ പത്നിമാരെ ഒരാൾക്കും വിവാഹം ചെയ്യാൻ നിയമമില്ലാത്തത്. അതുമാത്രമല്ല കാരണം, എങ്കിലും അതൊരു കാരണമാണ്. നബിതങ്ങൾ ഹയ്യുൻ ഫീ ഖബ്രിഹി, അതുകൊണ്ട് തന്നെ മുത്തുനബി തങ്ങൾ വഫാത്താകുന്ന നേരത്തെ വിധവകളായ മഹദികളെ വിവാഹം ചെയ്യാൻ ഇവിടെ ഒരാൾക്കും നിയമമില്ല. അതൊന്ന് മുത്തുനബി തങ്ങളുടെ ബഹുമാനമുള്ള പദവിയോട് ചേർന്നതാണ്. മറ്റൊന്ന് മുത്തുനബി തങ്ങൾ ഖബറു ശരീഫിൽ ജീവിക്കുകയാണ്. ആ ഹബീബായ തങ്ങളെയാണ് നമ്മൾ സന്ദർശിക്കുന്നത്. അവിടുത്തെ മുവാജഹത്തിൽ ചെല്ലുമ്പോ ഹുനാ അസ്സലാമു അലാ റസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സലാം പറയാൻ വേണ്ടി നിൽക്കേണ്ട സ്ഥലത്ത് നിൽക്കുമ്പോ ഒരു മുഅ്മിനിന്റെ ഖൽബിൽ വേണ്ടത്, നിന്റെ മുമ്പിൽ എനിക്ക് എന്റെ കുറവ് കൊണ്ടാണ് എനിക്ക് റസൂലുള്ളാഹിനെ കാണാൻ പറ്റാത്തത്, ഞാൻ നല്ലവനായാൽ കാണാമായിരുന്നു എന്ന നിലക്ക് ഹബീബ് അവിടെ ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന ഭാവത്തിലാണ് സലാം പറയേണ്ടത്.
പെരടി താഴ്ത്ത്, അവിടുന്ന് ഇമകൾ താഴ്ത്തി, കണ്ണുകൾ താഴോട്ട് താഴ്ത്തി ഹബീബായ തിരുനബി തങ്ങളുടെ മുമ്പിൽ സലാം പറയണമെന്ന്. കാരണം തങ്ങൾ അവിടെ ജീവിച്ചു കിടക്കുകയാണ്, ഇരിക്കുകയാണ്. ഇമാം അഹ്മദ് റിളാ ഖാൻ തങ്ങൾ മുത്തുനബി തങ്ങളോടുള്ള ബഹുമാനം കൊണ്ട് പറഞ്ഞ ഒരു പ്രയോഗമുണ്ട്. ചില സ്ഥലത്തെ സ്നേഹ ബഹുമാനങ്ങൾക്ക് നിയമത്തിന്റെ ന്യായങ്ങൾ യോജിച്ചു കൊള്ളണമെന്നില്ല. മഹാനായ ഇമാം അഹ്മദ് റിളാ ഖാൻ തങ്ങൾ പറഞ്ഞു, എനിക്ക് നിങ്ങൾ ഖബർ കുഴിക്കുമ്പോ നിൽക്കാൻ ആഴമുള്ള ഖബർ കുഴിക്കണേ. എനിക്ക് ഖബർ കുഴിക്കുമ്പോൾ നിൽക്കാൻ ആഴമുള്ള ഖബർ കുഴിക്കണം. മഹാനവറുകളോട് ചോദിച്ചു, എന്തിനാണ് അങ്ങനെ? ഖബറിൽ കിടക്കുന്ന നേരത്തെ മുത്തുനബി തങ്ങളെ കാണിക്കപ്പെടും. ആ കാണിക്കുന്ന നേരത്തെ എനിക്ക് എഴുന്നേറ്റ് നിൽക്കാനാണ്. ഹബീബായ തങ്ങളെ കാണിക്കപ്പെടുമ്പോ എഴുന്നേറ്റ് നിൽക്കാൻ വേണ്ടി ഖബറിന്റെ ആഴം കൂട്ടണമെന്ന് പറഞ്ഞ മാദിഹീങ്ങളുണ്ട്. അവര് ഇഷ്ടിന്റെ ലോകത്ത്, പ്രണയത്തിന്റെ ലോകത്താണ്. നിയമത്തിന് ചില ചർച്ചകൾ ഇവിടെയുണ്ടെങ്കിലും ഹബീബിനോടുള്ള ആദരവാണ് അവരെ ഭരിക്കുന്നത്. ഇതിലെന്തോ മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് പോവാണ്. മഹാനവറുകൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് മദീനയിലേക്ക് വരികയാണ്. ആളുകൾ ചോദിച്ചു, നിങ്ങൾ എവിടേക്കാണ് പോകുന്നത്? ഇലാ റസൂലില്ലാ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതശഫഉ ബിഹി. നബി തങ്ങളെ കൊണ്ട് ശിപാർശ തേടാൻ വേണ്ടി ഞാൻ പോവുകയാണ്. എന്റെ മകനെ റോമക്കാർ ബന്ദിയാക്കിയിരിക്കുകയാണ്. 300 ദീനാറ് കൊടുത്തെങ്കിലേ മോചിപ്പിക്കൂ എന്നാണ് അവര് പറയുന്നത്. അങ്ങനെ നേരെ ഇദ്ദേഹം മദീനയിൽ എത്തുന്നു. ഫലമ്മാ ജാഅൽ മദീന തഖദ്ദമ ഇലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഅഖ്ബറഹു ബിഹാജതിഹി വതവസ്സല ബിഹി. മദീനയിൽ ചെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കാര്യം പറഞ്ഞ് നബി തങ്ങളെ ഇടനിലയാക്കിയിട്ട് ചോദിക്കുകയാണ്. അങ്ങനെ മദീനയിൽ ചെന്നു. കാരണം സയ്യിദായ നബിയാണ്. യുഫ്സഉ ഇലൈഹി ബിന്നവാഇബി വശ്ശദായിദ്, പ്രയാസങ്ങൾ ചെന്ന് പറയാനുള്ള കേന്ദ്രമാണ്. വഅൈന ഫിറാറുൻ നാസി ഇല്ലാ ഇലർ റുസുലി.
മുർസലീങ്ങളെന്ന് പറഞ്ഞാൽ പൗരന്മാരുടെ അഭയകേന്ദ്രമാണ്. അങ്ങനെ ഞങ്ങൾ മദീനയിൽ ചെന്ന് നബി തങ്ങളോട് പറഞ്ഞു. അങ്ങനെ ഫറഅ നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫിൽ മനാം, മദീനത്തെ പള്ളിയിൽ ഇരുന്ന് മയങ്ങുമ്പോൾ ഹബീബായ നബി തങ്ങൾ കിനാവിൽ വരികയാണ്. എന്നിട്ട് പറഞ്ഞു, ഇർജിഇ ഇലാ ബലദിക, നാട്ടിലേക്ക് പൊയ്ക്കോളൂ. ഫആദ ഇലാ ബലദിഹി, വീട്ടിലേക്ക് നാട്ടിലേക്ക് ചെന്നപ്പോ മകനതാ മോചിതനായി വന്നു നിൽക്കുകയാണ്. മോനെ, എപ്പോഴാണ് നീ മോചിതനായത്? മദീനയിൽ ചെന്ന മുത്തുനബി തങ്ങളുടെ സമക്ഷത്തിൽ ആവലാതി പറഞ്ഞ അന്നാണ്. അന്ന് രാത്രിയിലാണ് അദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു, മോചനം നൽകുകയാണ്. മോചനദ്രവ്യം സ്വീകരിക്കാതെ ഉപാധികളില്ലാതെ മോചനം നൽകി വിടുന്നു. ഇതിനു വേണ്ടി റിക്വസ്റ്റ് ചെയ്തത് എവിടെയാണ്? അതേ നമ്മുടെ അഭയകേന്ദ്രമായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുസന്നിധാനത്തിൽ ചെന്നുകൊണ്ട് പറഞ്ഞപ്പോൾ ഭൗതികമായ ലോകത്തെ പരിഹാരം ലഭിക്കുകയാണ്. ഇതുപോലെ പാരത്രിക ലോകത്ത് ഓടിച്ചെല്ലാനുള്ള കേന്ദ്രമാണ് റഹ്മത്തുൽ ലിൽ ആലമീൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. മുഹമ്മദുൻ സയ്യിദുൽ കൗനൈൻ വസ്സഖലൈൻ. തിരുനബി തങ്ങളോട് ലോകത്താവലാതി പറഞ്ഞ് പരിഹാരം തേടിയവർ, അത് നീണ്ട ഒരു പരമ്പരയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വൈവിധ്യമാർന്ന ആവലാതികൾ പറഞ്ഞ് പരിഹാരം നേടിയ ഓരോ നൂറ്റാണ്ടിലെയും ഒരുപാട് സംഭവങ്ങൾ എണ്ണി നമുക്ക് പറയാൻ കഴിയും. ഇപ്പൊ നമ്മൾ അതിലേക്ക് പോയാൽ ഈ വരിയിൽ മാത്രം നിൽക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ തുടരുകയാണ്. മുഹമ്മദുൻ സയ്യിദുൽ കൗനൈനി വസ്സഖലൈനി വൽ ഫരീഖൈനി മിൻ ഉർബിൻ വമിൻ അജമി മൗലായ الخلق كلهم. നബിതങ്ങൾ നിയോഗിക്കപ്പെട്ടത് മനുഷ്യലോകത്തേക്ക് മാത്രമല്ല, ജിന്നുകളുടെ ലോകത്തേക്ക് മാത്രമല്ല. അല്ലാമ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു പറയുന്നത് മലക്കുകളിലേക്കും നിയോഗിക്കപ്പെട്ട നബിയാണ്. ഇവിടെ പ്രധാനമായും പറയുന്നത് നിയമനിർദ്ദേശങ്ങൾ ബാധകമായ രണ്ട് വിഭാഗത്തെയാണ്. മലക്കുകളാണെങ്കിലോ ലാ യഅസൂനല്ലാഹ മാ അമറഹും, അവരല്ലാഹുവിനെ അനുസരിക്കാൻ മാത്രമുള്ള പ്രകൃതിയിൽ ഉള്ളവരാണ്. മനുഷ്യലോകത്തിന്റെയും ജിന്ന് ലോകത്തിന്റെയും നായകരാണ്. മുത്തുനബിതങ്ങളിൽ നിന്ന് ഖുർആൻ കേൾക്കുകയാണ് ജിന്ന് ലോകം. എന്നിട്ട് നബിതങ്ങളെ അംഗീകരിക്കുകയാണ്. ആ ജിന്ന് ലോകത്തിന്റെ കഥ മുത്തുനബിതങ്ങൾ പറയുന്നുണ്ട്. ഒരു ദിവസം ഒരു സ്വഹാബി തിരുനബിതങ്ങളുടെ സന്നിധാനത്തിലേക്ക് നടന്നു വരികയാണ്. അപ്പോൾ പറഞ്ഞു, നബിയേ, ഞാൻ വരുന്ന വഴിയിൽ ഒരു പാമ്പ് ചത്തുകിടക്കുന്നുണ്ടായിരുന്നു. ഞാൻ അതിനെടുത്ത് കുഴിച്ചിട്ട നേരത്ത് വാനലോകത്ത് നിന്ന് മംഗളാശംസകൾ കേൾക്കാനിടയായി. എന്താണ് നബിയേ? ഞാനിങ്ങനെ വരികയാണ്, വരുമ്പോ ഒരു പാമ്പ് അവിടെ മരിച്ചു കിടക്കുന്നു, ഞാനതെടുത്ത് കുഴിച്ചിട്ടു. അപ്പോൾ വാനലോകത്ത് നിന്നുകൊണ്ട് എനിക്ക് മംഗളാശംസകൾ കേൾക്കാനിടയായി. ഉടനെ മുത്തുനബിതങ്ങള് പറയാണ്, രണ്ട് ജിന്നുകൾ തമ്മിൽ സംഘട്ടനമുണ്ടായി. ഹാമ ബിൻ ഹീമ ബിൻ ലാഖീസ് ബിൻ ഇബ്ലീസ് എന്ന ജിന്നും മിഹ്സൻ ബിൻ ജൗഷൻ എന്ന ജിന്നും. ഈ പേരുകൾ ജിന്നുകളുടെ ലോകത്തെ പേരാണ്. ഖുത്ബിയ്യത്തിന്റെ തുടക്കത്തിൽ നമ്മൾ ചൊല്ലുന്ന ദുആയിൽ ജിന്നുകളിലെ ഔലിയാക്കളുടെ പേര് നമ്മൾ പറയും. ഹസ്തഷ് ലഹ്കൂഷ്, മൈമൂൻ, സൻഇഖ്, ഷതൽ തഷ്കൂഷ്, ഇതൊക്കെ പറഞ്ഞാൽ ജിന്നുകളുടെ ലോകത്തെ പേരാണ്. നമ്മുടെ നാട്ടിലെ പേരല്ല ചൈനയിലെ പേര്. ചൈനയിൽ ഹൊയാങ് ഹോ എന്നതൊരു നദിയുടെ പേരാണ്. കാവേരി എന്ന് പറയും പോലെയല്ല. ഇതുപോലെ ഓരോരുത്തരുടെ പേരുകൾക്കും നാടിന്റെ വ്യത്യാസമുണ്ട്, വർഗത്തിന്റെ വ്യത്യാസമുണ്ട്. ഒരിടത്ത് നെതന്യാഹു എന്നത് മനുഷ്യന്റെ പേര് തന്നെയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ട്രംപ് എന്ന് പറയുമ്പോൾ ഒരു ഭരണാധികാരിയുടെ പേര് തന്നെയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രവർത്തികൾ മനുഷ്യഹത്യയാണെങ്കിലും അവരെല്ലാം ജീവിച്ചിരിക്കുന്ന വ്യത്യസ്ത ഭാഷയുള്ള ലോകമാണ്. അതുകൊണ്ട് സഹോദരാ, ഹബീബായ നബിതങ്ങൾ പറയുകയാണ്, ഹാമ ബിൻ ഹീമ ബിൻ ലാഖീസ് ബിൻ ഇബ്ലീസ് എന്ന ജിന്നും മിഹ്സൻ ബിൻ ജൗഷൻ എന്ന ജൂത ജിന്നും രണ്ടുപേരും തമ്മിൽ സംഘട്ടനമുണ്ടായപ്പോൾ ഹാമ ബിൻ ഹീമ ബിൻ ലാഖീസ് എന്ന ജിന്ന് മരിച്ചു വീണതാണ്.
നിങ്ങൾ കുഴിച്ചിട്ട പാമ്പ് അത് ജിന്നാണ്. അപ്പോൾ ജിന്നുകളുടെ ലോകത്ത് നിന്ന് നിങ്ങൾക്ക് മുസ്ലിമീങ്ങളായ ആളുകൾ മംഗളം അറിയിച്ചതാണ്, സ്വാഗതം അറിയിച്ചതാണ്, നിങ്ങളോട് ആശംസ അറിയിച്ചതാണ്. ജിന്നുകളുടെ ലോകത്തിന്റെയും നായകരാണ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആലമുൽ ജിന്നിൽ ഇത് വായിക്കാൻ കഴിയും. അതുപോലെ തന്നെ വിഖായത്തുൽ ഇൻസാൻ മിനൽ ജിന്നി വശൈത്താൻ എന്ന വഹീദ് അബ്ദുസ്സലാം അൽ ബാലിയുടെ ഗ്രന്ഥത്തിൽ ഇതെടുത്തുദ്ധരിച്ചിട്ടുണ്ട്. അതുപോലെ അഹ്കാമുൽ മർജാൻ ഫി അഹ്കാമിൽ ജാൻ എന്ന ഗ്രന്ഥത്തിൽ വായിക്കാനിടയുണ്ട്. പ്രിയമുള്ള സഹോദരന്മാരെ, ഇതുപോലെ രണ്ട് ലോകത്തിന്റെയും നായകനാണ്. ഇന്നാ സമിഅനൽ ഖുർആന അജബാ. ഹബീബായ തങ്ങളിൽ നിന്ന് ജിന്നുകൾ ഖുർആൻ പഠിക്കുകയാണ്. മക്കയിലെ മസ്ജിദുൽ ജിന്ന് നിലകൊള്ളുന്ന സ്ഥലം അതിന് സാക്ഷിയാണ്. ജന്നത്തുൽ മുഅല്ലയുടെ ചാരത്ത് മസ്ജിദുൽ ജിന്ന് നിലകൊള്ളുന്നില്ലേ? അവിടെയാണ് മുത്തുനബി തങ്ങൾ ജിന്നുകൾക്ക് ഖുർആൻ പഠിപ്പിക്കാൻ പോയ സ്ഥലമാണ്. പ്രത്യേകം പോകാതെയും ജിന്നുകൾ വന്ന് പഠിക്കുന്നുണ്ട്, അറിവ് നേടുന്നുണ്ട്. കാരണം മുത്തുനബി തങ്ങൾ നിയോഗിക്കപ്പെട്ടത് നബിയുസ്തഖലൈൻ, ഇരു വിഭാഗത്തിന്റെയും അഥവാ മനുഷ്യഭൂതവർഗങ്ങളുടെ നബിയാണ് റഹ്മത്തുൽ ലിൽ ആലമീൻ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. മുത്തുനബി തങ്ങളും ജിന്നുകളുടെ ലോകവുമായി ബന്ധപ്പെട്ടത് പറഞ്ഞാൽ അങ്ങനെ പോവും. ജിന്നുകളെ കുറിച്ച് പറഞ്ഞത് ജിന്നുകളുടെ വാർത്തകളുടെ ലോകത്തേക്ക് മുത്തുനബി തങ്ങളുടെ നിയന്ത്രണം, വാനലോകത്തെ വാർത്തകളിൽ നിന്നുള്ള സുരക്ഷ, നബിതങ്ങൾ ഒരിടവഴിയിൽ നിസ്കരിക്കുമ്പോഴുള്ള ജിന്നുകളുടെ വർത്തമാനം, ഇതെല്ലാം ഹബീബും ജിന്നുകളുടെ ലോകവും തമ്മിലുള്ള വിശേഷങ്ങളെക്കുറിച്ച് പറയാനുള്ളതാണ്. മനുഷ്യലോകത്തേക്ക് നബിതങ്ങൾ നിയോഗിക്കപ്പെട്ടത് ഒന്നുകൂടി വിസ്തരിച്ചുകൊണ്ട് ഇമാം ബൂസീരി തങ്ങൾ പറയാണ്, മുഹമ്മദുൻ സയ്യിദുൽ കൗനൈനി വസ്സഖലൈനി വൽ ഫരീഖൈനി മിൻ ഉർബിൻ വമിൻ അജമി. അറബികളെന്നില്ല, അനറബികളെന്നില്ല, കാഫതൻ ലിന്നാസി ബശീറൻ വനദീറാ.
മനുഷ്യകത്തിന് മുഴുവനും താക്കീതാണ്, മാനവികതയ്ക്ക് മുഴുവനും സുവിശേഷമാണ്, ഉലകത്തിന് മുഴുവനും ഉണ്മയാണ്, ലോകത്തിന് മുഴുവനും മാർഗദർശനമാണ്. അറബികളിലേക്ക് മാത്രമുള്ള നബിയല്ല. പേർഷ്യയിൽ നിന്ന് സൽമാൻ തങ്ങളെ വരുമ്പോ അത് അനറബികളുടെ പ്രതിനിധിയാണ്. പ്രിയമുള്ള സഹോദരന്മാരെ അറിയണം, റോമിൽ നിന്ന് വന്ന സുഹൈബ് തങ്ങൾ അവിടുന്ന് അനറബികളുടെ പ്രതിനിധിയാണ്. സുഹൈബ് റൂമിയെ അറിയില്ലേ? സൽമാനുൽ ഫാരിസിയെ അറിയില്ലേ? അതുപോലെ മഹാനരായ സയ്യിദുനാ സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു കിടക്കുന്നത് എവിടെയാണ്? ചൈനയിലെ യോങ്ഷോയിലാണ്.
ചൈനയിലെ യോങ്ഷോയിൽ, അവിടെയാണ് ബഹുമാനപ്പെട്ട സഅദ് ബിൻ അബി വഖാസ് തങ്ങൾ മറമാടപ്പെട്ടത്. വേറൊരു അഭിപ്രായം ജന്നത്തുൽ ബഖീയിലാണ്.
ബഹുമാനപ്പെട്ട അബൂ അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു അൻഹു കിടക്കുന്നത് എവിടെയാണ്? യൂറോപ്പിന്റെ അതിർത്തിയിലാണ്, ഇസ്ലാംബൂളിലാണ്, ഇസ്താംബൂളിലാണ്. അതിന്റെ യഥാർത്ഥ പേര് ഇസ്ലാംബൂൾ എന്നായിരുന്നു. മഹാനായ അബൂ അയ്യൂബ് അൽ അൻസാരി തങ്ങൾ ആരാണ്? മുത്തുനബി തങ്ങൾ മദീനയിലേക്ക് വരുന്ന സമയത്ത് സ്വീകരിച്ച പ്രവാചകരുടെ പ്രിയപ്പെട്ട ശിഷ്യനാണ്. മഹാനവറുകൾ ഇന്ന് വിശ്രമിക്കുന്നത് തുർക്കിയിലാണ്, ഇസ്താംബൂളിലാണ്. ആ മഹാനവറുകളുടെ പേരിലുള്ള പള്ളിയിലെ ഇമാമാണ് കഴിഞ്ഞ ഖാദിസിയ സമ്മേളനത്തിൽ വന്നിരുന്നു. ഇസ്താംബൂളിലെ അബൂ അയ്യൂബ് തങ്ങളുടെ പള്ളിയിലെ ഇമാം. അതേ അറിയണേ, മുഹമ്മദുൽ ഫാത്തിഹ് തങ്ങളാണ് മഹാനവറുകളുടെ മഖബറ രണ്ടാമത് ലോകത്തേക്ക് അറിയിച്ചു തന്നത്.
ആദ്യ യൂറോപ്യന്മാരതെല്ലാം മൂടി, പക്ഷേ വഹാബികളെ പോലെ തകർത്തില്ല. വഹാബികളെ തകർത്ത് കളയും.
ലോകത്തെ മുഴുവനും ഇസ്ലാമിലെ മുസ്ലിമീങ്ങളെ പ്രതിക്കൂട്ടിലാക്കിയത് വഹാബി തീവ്രവാദമാണ്. ഈ ശരിയായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് അതുമായി യാതൊരു ബന്ധവുമില്ല. സഹോദരന്മാരറിയണം, മുജാഹിദുകൾ എന്നറിയപ്പെടുന്ന വഹാബി പ്രസ്ഥാനം അവരുടെ പ്രവർത്തനങ്ങൾ ആദ്യമായി ആരംഭിച്ചത് സെയ്ദ് ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ തകർത്തുകൊണ്ടാണ്. ആരാണ് സെയ്ദ് ബിൻ ഖത്താബ് തങ്ങൾ? ഉമർ ബിൻ ഖത്താബ് തങ്ങളുടെ സഹോദരനായ സെയ്ദ് ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ തകർത്തുകൊണ്ടാണ് വഹാബിസത്തിന്റെ ചലനം ആരംഭിച്ചത്.
എവിടെയാണ്? റിയാദിനടുത്ത് ഉയൈനയിൽ
പരിസര പ്രദേശങ്ങളിൽ തീവ്രവാദ പ്രവർത്തനവുമായി തുടങ്ങിയെന്ന് മാത്രമല്ല, ഒരുപാട് പൈതങ്ങളെ അടക്കം അരുങ്കൊല ചെയ്ത് കളഞ്ഞ ത്വായിഫ് ആക്രമണം ചരിത്രം നമ്മൾ വായിച്ചു നോക്കിയാൽ ഇന്ന് ലോകത്തെവിടെയെല്ലാം മുസ്ലിമീങ്ങളെ തീവ്രവാദികളായി ഭീകരവാദികളായി മുദ്രകുത്തേണ്ട അവസ്ഥയുണ്ടോ, അവരുടെ മുഴുവനും ആശയ സ്രോതസ് ഏതാണെന്ന് ചോദിച്ചാൽ സലഫിസം എന്ന് വിളിക്കപ്പെടുന്ന വഹാബിസം എന്ന് പറയപ്പെടുന്ന മുജാഹിദ് പ്രസ്ഥാനമാണ്.
ഇവിടെ ഒന്നും ആടിനെ കിട്ടാതെ ചില ആളുകൾ ആടിനെ മേയ്ക്കാൻ സിറിയയിൽ പോയി,
ചില ആളുകൾ മലകേറി, ചില ആളുകൾ ദമ്മാജികളായി. ഇതെല്ലാം ഉണ്ടാക്കിയത് എങ്ങനെയാണ്? ശരിയായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ കർമ്മധാരയിൽ നിന്ന് വഴുതി മാറിയവർ. പ്രിയമുള്ളവരെ, നമ്മൾ അറിയണം, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ചു തന്ന വഴിയിൽ നിന്ന് മാറി സഞ്ചരിച്ചപ്പോഴാണ് ഇവരെല്ലാം അപകടകാരികളായി മാറിയത്. ആധുനിക യുവത അറിയണം, വിപ്ലവത്തോടെ തെരുവിലിറങ്ങി കലപിലയുണ്ടാക്കുന്നവർ, അടിക്കടിയെന്ന് പറഞ്ഞ് ഇസ്ലാമിന്റെ മുഖത്തെ വക്രീകരിക്കുന്നവർ, അവരുടെ ആശയ സ്രോതസ്സുകൾ ചെന്നു ചേരുന്നത് ഇത്തരം തീവ്രവാദങ്ങളുടെ അടിവേരുകളിലേക്കാണ്. നമ്മുടെ കയ്യിലുള്ള ഇസ്ലാം ഏതാണ്? സ്വഹാബ നൽകിയ ഇസ്ലാമാണ്. നമ്മുടെ നബി ആരാണ്? കാഫതൻ ലിന്നാസി ബശീറൻ വനദീറാ. ലോകത്തിന് മുഴുവനും മനുഷ്യർക്ക് മുഴുവനുമുള്ള താക്കീതാണ്, സുവിശേഷമാണ്. ഇവിടെ കറുത്തവരെന്നില്ല, വെളുത്തവരെന്നില്ല, അറബികളെന്നില്ല, അനറബികളെന്നില്ല. മുഹമ്മദുൻ അഷ്റഫുൽ അഅറാബി വൽ അജമി മുഹമ്മദുൻ ഖൈറു മൻ യംശി അലാ ഖദമി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും ഉത്തമരായ വ്യക്തിത്വമാണ്. അറബികളുടെയും അനറബികളുടെയും നേതാവാണ്,
എല്ലാ മനുഷ്യലോകത്തിന്റെയും നേതാവാണ്. അതുകൊണ്ട് തന്നെ നബിതങ്ങളെ പാർഷ്യലായി മാറ്റാൻ പറ്റൂല. ഈ നബിതങ്ങൾക്ക് വേണമെങ്കിൽ കോലാർഖനിയുടെ പൊന്നു കൊണ്ടുവന്ന് ജീവിക്കാമായിരുന്നു. ഈ നബിതങ്ങൾക്ക് വേണമെങ്കിൽ അറബ് പെട്രോൾ എടുത്ത് ജീവിക്കാമായിരുന്നു. ഈ നബിതങ്ങൾക്ക് ഇറാനിയൻ ഡീസൽ വേണമെങ്കിൽ വരുത്താമായിരുന്നു. ഈ തിരുനബിതങ്ങൾക്ക് ലോകത്തെവിടെയുമുള്ള വിഭവങ്ങൾ കൊണ്ടുവരാമായിരുന്നു. പക്ഷേ ഫീഹാ ദറൂറതു ഇന്നൽ ദറൂറത ലാ തഅദു അലൽ ഇസ്മി. ഇമാം ബൂസീരി തങ്ങൾ നബി തങ്ങളുടെ പരിത്യാഗത്തിന്റെ കഥ പറഞ്ഞിട്ടാണ് എന്റെ പ്രണയപാത്രം എവിടെയാണ് ലളിതമായി ജീവിച്ചതെന്നറിയുമോ? ലോകത്തുള്ള കനകക്കൂമ്പാരങ്ങളും കലവറകളും മുഴുവനും കൈവെള്ളയിൽ അമ്മാനമാടാൻ അവസരമുണ്ടായിട്ടും തിരുനബി തങ്ങൾ അതിന്റെ പിന്നാലെ പോയില്ല. അവിടെ ലളിതമായ ജീവിതമാണ് നയിച്ചത്. അപ്പോൾ ലോകത്തിന് മുഴുവനുമുള്ള നേതാവാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇത് നമ്മൾ പറയുമ്പോ ലോകം കൂടി പറയേണ്ടതുണ്ട്. എന്താ കാരണം?
നമ്മൾ മുസ്ലിങ്ങളായ ആളുകൾ പറയാണ് ഞങ്ങളുടെ പ്രവാചകൻ ലോകത്തിന്റെ മുഴുവൻ നേതാവാണ്. അല്ല, ലോകത്തെ മറ്റു മതങ്ങളാൽ പഠിക്കപ്പെട്ട ഏക ഏറ്റവും കൂടുതൽ വായിക്കപ്പെട്ട നേതാവ്
തിരുനബി തങ്ങളാണ്, വേറെ ആരുമല്ല. ഇപ്പൊ നമ്മൾക്ക് എങ്ങനെ ഇരുന്ന് ഉറക്കം തൂങ്ങുക, അല്ലെങ്കിൽ ഇത് കേട്ടിങ്ങനെ പോവുക. ഈ സമയത്ത് യൂറോപ്പിലും അതുപോലെ തന്നെ ആഫ്രിക്കയിലൊക്കെ ഉള്ള ഒരുപാട് നോൺ മുസ്ലിംസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വായിച്ചുകൊണ്ടിരിക്കുക,
തിരുനബി തങ്ങളെ പഠിക്കുകയാണ്. ഇവിടെ കുറെ ആളുകൾ ചുട്ടുകൊല്ലുകയും തല്ലിക്കൊല്ലുകയും പ്രണയം ആരോപിച്ചുകൊണ്ട് അക്രമം നടത്തുകയും ചെയ്യുമ്പോ
ഇസ്ലാമിന്റെ മാധുര്യമറിഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകൾ ഇതിന്റെ മനോഹാരിതയിലേക്ക് വരികയാണ്, ഇസ്ലാമിന്റെ സൗന്ദര്യം കണ്ടുവരിക.
അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം നിങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ടാവും, ഓരോ രാജ്യത്തെയും കൺവേർഷന്റെ സ്റ്റാറ്റസ്. അമേരിക്കയിൽ, ബ്രിട്ടനിൽ, ഫ്രാൻസിൽ, ജർമ്മനിയിൽ എത്ര ആളുകളൊക്കെയാണ് വന്നത് ഇസ്ലാമിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. വലിയ ബുദ്ധിമാന്മാരായ ആളുകൾ. അതുകൊണ്ട് തന്നെ നോൺ മുസ്ലിംസ് ആയ ആളുകളെ പറയാണ്,
the personality of Muhammad സല്ലല്ലാഹു അലൈഹി വസല്ലം is most difficult to get the all truth of it.
നബിതങ്ങളുടെ സമ്പൂർണ്ണമായ വ്യക്തിത്വത്തിന്റെ പൂർണ്ണമായ ആഖ്യാനം സാധ്യമല്ല.
Only a glimpse of him I can catch. ഒന്ന് മിന്നി നോക്കാൻ എനിക്ക് കഴിയൂ. What dramatic succession of picturesque scenes.
ഏതെല്ലാം അത്ഭുതകരമായ വ്യക്തിപ്രഭാവങ്ങളാണ് ഇവിടെ കാണാനുള്ളത്.
There is Muhammad sallallahu alaihi wasallam the prophet. There is Muhammad
sallallahu alaihi wasallam the general. Muhammad sallallahu alaihi wasallam the king.
Muhammad the warrior. Muhammad the businessman. Muhammad the preacher. Muhammad the philosopher. Muhammad the statesman. Muhammad the orator. Muhammad the reformer. Muhammad the refuge of orphans. Muhammad the protector of slaves. Muhammad the emancipator of women. Muhammad the judge. Muhammad the saint. In all these magnificent roles, in all these departments of human activities, he is equally a hero.
ഞാൻ സ്വലാത്തിയല്ലാതെ വായിച്ചു പോയത് രാമകൃഷ്ണ റാവുവിന്റെ വരികളായതുകൊണ്ടാണ്. അദ്ദേഹത്തിന്റെ വരി അങ്ങനെ വായിച്ചു പോയതാണ്. നമ്മൾ കേട്ടത് നമ്മുടെ റസൂലുള്ളാഹിന്റെ പേരാണ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളെ വായിച്ചാൽ പ്രോഫിറ്റ്, അവിടുന്ന് പ്രവാചകരാണ്. ഇന്ന് ചില ആളുകൾ ഡിങ്കനെ ദൈവവൽക്കരിക്കുന്ന യുക്തിവാദത്തിന്റെ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. യുക്തിവാദികൾ സങ്കല്പങ്ങളെ ഇല്ലാതെ ജീവിക്കാൻ കഴിയാത്തതിന്റെ പേരിൽ ഡിങ്കനെ ദൈവാരോപണം നടത്തി ഡിങ്കോയിസ്റ്റുകളായി മാറിയ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന മുത്തുമോമിനിങ്ങൾ വിചാരിക്കും ഈ രാത്രി മുസ്ലിയാർ എന്താ വഴല് പറയണേന്ന്. എന്നാൽ പുതിയ തലമുറയെ മുഴുവനും ആദർശപരമായി വഴിമാറ്റിക്കൊണ്ടിരിക്കുന്ന ആധുനിക റാഷണലിസ്റ്റുകളുടെ ഡിങ്കോയിസ്റ്റ് സിദ്ധാന്തങ്ങളോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഡിങ്കന് നിങ്ങൾ കൽപ്പിക്കുന്ന സ്ഥാനം ഏതാണ്? ഡിങ്കൻ ആരാണ്? സ്വയമായി പവറുള്ള ശക്തിയാണോ? ഒരു പ്രവാചകനാണോ? കേവലം നിങ്ങളുടെ സങ്കല്പമാണോ? കേവലം അനുമാനമാണോ? കേവലം നിങ്ങളുടെ ആരോപണമാണോ? ആദ്യം അത് നിശ്ചയിച്ചിട്ട് വേണം മതത്തിനെതിരെ നിരീശ്വരവാദം പറയാൻ. ഇൻഷാ അല്ലാഹ് അത് സംബന്ധമായി സ്വതന്ത്ര പഠനങ്ങൾ നമ്മുടെ കോൺഫറൻസുകളിൽ വരും, അപ്പോൾ അതിലേക്ക് പോകാം. ഇവിടെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ ലോകം വായിക്കുകയാണ്. കേവലം മുസ്ലിങ്ങളുടെ ആർഗ്യുമെന്റ് അല്ല, മറിച്ച് നോൺ മുസ്ലിംസ് വായിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, എ പ്രോഫിറ്റ്, അവിടുന്ന് പ്രവാചകരാണ്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം the king, അവിടുന്ന് രാജാവാണ്. ഹബീബായ തങ്ങളുടെ മേലെ ആരും വരാനില്ലാത്ത അവിടുന്ന് അതുല്യമായ ഭരണചക്രം തിരിക്കുന്ന നേതാവാണ്. കൊട്ടാരമില്ലാത്ത രാജാവാണ്, വെപ്പാട്ടികളില്ലാത്ത രാജാവാണ്, പാറാവുകാരില്ലാത്ത രാജാവാണ്, ജാടകളില്ലാത്ത തലസ്ഥാനമാണ് മദീന. ലോകത്ത് വേറെ ഏത് സംസ്കൃതിക്ക് പറയാൻ പറ്റും? വേറെ ലോകത്ത് ഏത് നേതാവിനെ പറയാൻ പറ്റും? പാലസ് ഇല്ലാത്ത കിങ് ആരാണിവിടെ? ആളുകളുടെ കൂടെ ദൈനംദിന ജീവിതത്തിന്റെ ഇടവഴികളിൽ ഇടപെടുന്ന ഒരു നേതാവ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എവിടെയെങ്കിലും കൊടുങ്കാറ്റ് വരുമ്പോ ഭരണാധികാരികൾ വന്ന് എത്തി നോക്കുന്നത് അത്യത്ഭുതമായി പറയുന്ന ആധുനിക ലോകമേ, ഹബീബായ തിരുനബി തങ്ങൾക്ക് പ്രോട്ടോകോളുകളില്ല, തിരുനബി തങ്ങൾക്ക് പാറാവുകാരില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പാലസ് ഇല്ല, തിരുനബി തങ്ങൾക്കോ ഏതെങ്കിലും ജാടകളില്ല. വഴിയോരത്തുകൂടി മുത്തുനബി തങ്ങൾ നടന്നു പോകുമ്പോ ഒരു വയോവൃദ്ധ വിളിക്കുകയാണ്, ഓ പ്രവാചകരെ, ഒരു സെക്കൻഡ് എനിക്ക് വേണ്ടി തരുമോ എന്ന്. മുത്തുനബി തങ്ങളുടെ കൂടെയുള്ള VVIPകളായി വന്ന ആളുകളോട് എക്സ്ക്യൂസ് പറഞ്ഞിട്ട് ആ പാവപ്പെട്ട ഉമ്മാന്റെ സങ്കടം കേട്ട നേതാവാണ് റഹ്മത്തുൽ ലിൽ ആലമീൻ റസൂലുള്ളാഹ്.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതുകൊണ്ടാണ് ഇമാമെ അഹ്മദ് റിളാ ഖാൻ തങ്ങൾ പറയുന്നത്, യാദ് അബ്റോ കർക്കെ തളുപ്പോ ബുൽബുലോ ടുക്കട ടുക്കട ധാം ഹോ ഹി ജായഗാ. കൂട്ടിലടക്കപ്പെട്ട കിളികളെ നിങ്ങൾ മദീനയിലെ രാജാവ് കേൾക്കും പോലെ ഒന്ന് കരഞ്ഞുകൊള്ളുവിൻ. മദീനയിലെ രാജാവ് കേൾക്കുന്ന ഒച്ചത്തിൽ കരഞ്ഞോളി നിങ്ങൾ. എന്നാൽ ടുക്കട ടുക്കട ധാമ ഹോ ഹി ജായക, നിങ്ങൾ കിടക്കുന്ന കൂട് പീസ് പീസായി തുറക്കപ്പെടും, നിങ്ങൾക്ക് സ്വാതന്ത്ര്യം ലഭിക്കും. യാ അബാ ഉമൈർ മാ ഫഅല നുഗൈർ. ഇമാം തുർമുദി അവിടുത്തെ ശമായിൽ പറയാണ്, ഹബീബായ നബി തങ്ങൾ കുഞ്ഞോമന മക്കളുടെ കളിക്കൂട്ടുകാരായ കിളികളുടെ ക്ഷേമം ചോദിച്ച നേതാവാണ്. ആ നേതാവായ തിരുനബി തങ്ങൾ കേൾക്കെ ഒന്ന് കരയാൻ കിളികളോട് പറയുന്നു, ലോകത്തിന്റെ നായകരുടെ കാരുണ്യമറിയാൻ. അതെ, അങ്ങനെയുള്ള നേതാവാണ് രാജാവെന്ന് പറയുമ്പോൾ തുല്യതയില്ലാത്ത ഉദാഹരണമാണ് മുഹമ്മദ് the warrior. അവിടുന്ന് യുദ്ധമുഖത്തെ നേതാവാണ്. യുദ്ധമുഖത്തെ നേതാവാണെന്ന് പറയുമ്പോ ആധുനിക വായനകളെ വഴിമാറേണ്ടതില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ യുദ്ധങ്ങൾ നോക്കിയാൽ ബദർ പ്രതിരോധമാണ്. മക്കത്ത് നിന്ന് പോന്ന് മദീനത്ത് വന്ന് പിന്നെ അവിടെയും നിൽക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ തൽക്കാലം അവരെ ഡിഫെൻഡ് ചെയ്യാൻ. അതാണ് ഒന്നാമത്തെ യുദ്ധം ബദർ. രണ്ടാമത് വീണ്ടും മദീനത്ത് നിൽക്കാൻ സമ്മതിക്കണില്ല. നേരത്തെ ബദർ കുറച്ച് ദൂരെയായിരുന്നു, എന്നാൽ അവിടെ നിന്ന് മാറി മദീനയിലേക്ക് തന്നെ അവർ വരികയാണ്. ഉഹദിൽ പോയിട്ടുള്ളവരല്ലേ ഇവിടെ ഉംറയ്ക്ക് പോയ ആളുകൾ. അവിടേക്ക് മദീനയിലേക്ക് വന്നപ്പോഴും നബി തങ്ങൾ ഡിഫെൻഡ് ചെയ്യുകയാണ്. അല്ലാതെ എവിടേക്കും കടന്നുപോയി ഒരു യുദ്ധം നടത്തിയില്ല. മൂന്നാമത്തെ യുദ്ധം ഏതാണ്? ഖന്ദഖാണ്. ഖന്ദഖ് എന്ന് പറഞ്ഞാൽ മക്കയിൽ നിന്ന് ആളുകൾ 500ഓളം കിലോമീറ്റർ ദൂരെ ആരെയും ശല്യപ്പെടുത്താതെ ഒരു ബഹുസ്വര സമൂഹത്തെ നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന പുണ്യനബി തങ്ങളുടെ ജനതയെ ആക്രമിക്കാൻ വന്നപ്പോ അവരുമായി യുദ്ധം വേണ്ട, അവരുടെ ശല്യം തടുത്താൽ മതിയെന്ന് കരുതി അതാഴമുള്ള കിടങ്ങുകീറിയപ്പോഴാണ് ഖന്ദഖ് എന്ന് പറയുന്ന യുദ്ധചരിത്രം വരുന്നത്. ലോകത്തൊക്കെ വായിക്കണം, വെറുതെ അങ്ങ് ബദർ ഉഹദ് എന്ന് പറഞ്ഞ് പോയാ പോരാ.